പ്രേംനസീർ സുഹൃത്ത് സമിതി ഒരുക്കിയ സംസ്ഥാന ചലച്ചിത്ര അവാർഡ്, അതിനോടൊപ്പം സാംസ്കാരിക മേഖലയിൽ മികവ് തെളിയിച്ചവർക്കും അവാർഡും പുരസ്കാരം നൽകുക. ആ ചടങ്ങിൽ വളരെയധികം ഹൈലൈറ്റ് ചെയ്ത് ബംഗാൾ ഗവർണറുടെ വാക്കുകളായിരുന്നു. നമുക്ക് ആ ബംഗാൾ ഗവർണറുടെ വാക്കുകളും കേൾക്കാം, ആ പുരസ്കാര ചടങ്ങുകളൊന്ന് കാണാം.
നീ പുറത്തെന്നെ കുറിച്ച് അന്വേഷിക്കുന്നത് നല്ലതാ. പേരാണ് നീ. എന്റെ ജീവിതത്തിൽ നല്ലതൊന്നും കിട്ടുന്നു മുഴുവൻ അഴുക്ക അഴുക്കായി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നായക നടന്മാരിൽ വ്യത്യസ്ത കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകരുടെ ഹൃദയം കവർന്നെടുത്ത നടനാണ് ജോജു ജോർജ്. ഇരട്ട, ആന്റണി എന്നീ ചിത്രങ്ങളിലെ മികച്ച അഭിനയത്തിന് ജോജു ജോർജിന് മികച്ച നടനുള്ള പ്രേംനസീർ പുരസ്കാരം സമർപ്പിക്കുന്നു.
ആ സാറേ, സാർ എനിക്ക് ഉണ്ടാക്കുന്ന ട്രാൻസ്ഫർ ഉണ്ടല്ലോ, അത് ഞാനങ്ങ് എഴുതി. ഓരോ പോകണ്ടല്ലോ, കൂടെ.
പ്രേംനസീർ സുഹൃത്ത്
അച്ഛൻ ചേഞ്ച് ചെയ്യുന്നുണ്ടാവല്ലേ?
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം എല്ലാവർക്കും അറിയാം.
നിനക്ക് എന്ത് പ്രശ്നം?
പ്രേക്ഷക ശ്രദ്ധയും ജനപ്രീതിയും നേടിയ ചിത്രമാണ് ഇരട്ട. ഈ ചിത്രത്തിന് വേറിട്ട കഥയും സംവിധാന മികവും കണക്കിലെടുത്ത് രോഹിത് എം ജി കൃഷ്ണന് മികച്ച സംവിധായകനുള്ള പ്രേംനസീർ പുരസ്കാരം സമർപ്പിക്കുന്നു.
മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടനും നിർമ്മാതാവുമായ ശ്രീ മണിയൻപിള്ള രാജു അവർക്ക് ഇപ്പോൾ സമ്മാനിക്കുന്ന അദ്ദേഹത്തെ ആദരവ് ഏറ്റുവാങ്ങുവാനായി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രേംനസീർ ചലച്ചിത്ര ശ്രേഷ്ഠ പുരസ്കാരം മലയാളത്തിലെ ഹിറ്റ് മേക്കർ ബാലചന്ദ്ര മേനോന്റെ മണിയൻപിള്ള അഥവാ മണിയൻപിള്ള എന്ന ചിത്രത്തിലൂടെ സിനിമാ രംഗത്ത് പ്രവേശിച്ച അതുല്യ കലാകാരനാണ് മണിയൻപിള്ള രാജു.
നല്ലതാന്നാ പറയുന്നത്. മുത്തിനാ ഇല്ലയോ? അപ്പോ താൻ എന്നെ വിശ്വാസമില്ല? അയ്യോ ഇല്ല. ഇത്രയും നാൾ താൻ ഞാൻ വിശ്വാസത്തോടെ പണിയത് ഇനി ചീത്തപ്പേര് തയ്യാറില്ല. സ്വരം സംസാരിക്കുമ്പോൾ നമുക്ക് പേടിയാ.
കണ്ടിട്ടൊരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
തനി അതല്ല അച്ഛന്റെ കുഴപ്പം. താൻ വലിയ ലോകസ്ഥാനം നോക്കണ്ട. മര്യാദ ഭാര്യ വിളി.
ഹാസ്യ ഗാനങ്ങൾ ആലപിക്കാനും പാടിയ കർമ്മ സുരക്ഷാ പുരസ്കാരം.
സമയം ബഹുമാനപ്പെട്ട ഗവർണറുടെ പ്രസംഗത്തിന് ശേഷം ദേശീയഗാനമാണ്. അദ്ദേഹം പോയി കഴിഞ്ഞാൽ ഈ പ്രമുഖ വ്യക്തിത്വങ്ങളും.
എം പി, കേരള രാഷ്ട്രീയത്തിലെ നിത്യഹരിത നായകൻ അടൂർ പ്രകാശ്, അഭിനന്ദനായ അധ്യക്ഷൻ ശ്രീ എസ് രാജശേഖരൻ നായർ, ശ്രീ ബാദുഷ, ശ്രീ പ്രമോദ് പയ്യന്നൂർ, ശ്രീ M R Thampan, Sujith Nair, Joju George, Rohit M G Krishnan, നമുക്കെല്ലാം പ്രിയപ്പെട്ട മണിയൻപിള്ള രാജു, വേണുവിൻ്റെ പ്രസിദ്ധ ഗായകനായ വേണുവിന് ലഭിച്ച ഏറ്റവും വലിയ അവാർഡ് ആയ അരവിന്ദ് വേണുഗോപാൽ, വഞ്ചിയൂർ പ്രവീൺ കുമാർ, ഡോക്ടർ വി അശോക്, സാഹിത്യ രംഗത്തെ അധികായന്മാരായ ഡോക്ടർ എം ജി ശശിഭൂഷൺ, എൻ്റെ സുഹൃത്തും ആംഗ്ല സാഹിത്യത്തിലും മലയാള സാഹിത്യത്തിലും അത്യുദാത്ത മേഖലകളിൽ എത്തി നിൽക്കുന്ന ശ്രീ ഡോക്ടർ വി രാജകൃഷ്ണൻ, ഹാസ്യ സമ്രാട്ട് ശ്രീ പ്രേംകുമാർ, ശ്രീ പനച്ചമൂട് ഷാജഹാൻ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ പ്രേംനസീറിന്റെ തൊണ്ണൂറ്റെട്ടാം ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞൊരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ഇത് യോഗസമ്മതമായ ഒരു മര്യാദയുടെ പേരിൽ പറയുന്നതല്ല. പ്രേംനസീറിനെ ഞാൻ കാണുന്നത് സ്ക്രീനിലെ നടൻ എന്ന നിലയിലാണ്. ഏതാണ്ട് അഞ്ഞൂറിലധികം, കൃത്യമായി പറഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പതെന്ന് എനിക്ക് തോന്നുന്നു, സിനിമകളിൽ നായകനായി അഭിനയിച്ച്, അത് നൂറ്റി മുപ്പത് സിനിമകളിൽ ഒരേ നായിക, പല സിനിമകളിലായി എൺപതോളം നായികമാർ, പല തലമുറകളായുള്ള നായികമാർ, ഇവരൊക്കെയായി അഭിനയിച്ചിട്ടും നിത്യഹരിതൻ എന്ന ബഹുമതി നേടിയെടുത്ത, ഗിന്നസ് ബുക്കിൽ ഇടം നേടിയ ഒരു വ്യക്തിയെ ആദരിക്കുമ്പോൾ സമൂഹം ധന്യമാകുന്നു, സംസ്കാരം ധന്യമാകുന്നു. എനിക്ക് വെള്ളിത്തിരയിലെ പ്രേംനസീറിനെ മാത്രമേ നേരിട്ട് അറിയൂ എന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ ഒരു തിരുത്തി ഞാൻ വരുത്തുകയാണ്. പ്രേംനസീർ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വിനയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്. പ്രേംനസീറിനെ കുറിച്ച് ഞാൻ കേട്ട കാര്യങ്ങളും കഥകളുമുണ്ട്. അതിലൊന്ന്, അദ്ദേഹം പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ പോലും സാധാരണക്കാരോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന മമതയാണ്. മമത എന്ന് പറഞ്ഞാൽ അബദ്ധം കൊടുക്കരുത്. സ്ഥിരമായ സ്ഥായിയായ മമത, വലിപ്പച്ചെറുപ്പമില്ലാത്ത പെരുമാറ്റം. ഞാനാണ് വലുത് വലുത്, മറ്റുള്ളവർ എന്നെക്കാളും ചെറുതാണ് എന്നൊരു തോന്നൽ ഒരിക്കലും ശ്രീ പ്രേംനസീറിനുണ്ടായിട്ടില്ല. പല കാര്യം പലരും പലതും എഴുതി ഞാൻ കേട്ടിട്ടുണ്ട്. ശ്രീ മണിയൻപിള്ള രാജു, ഇപ്പോൾ മണിയൻപിള്ള രാജുവിനെ കണ്ടപ്പോൾ ഞാൻ ഒന്നുകൂടെ നോക്കിയത് മണിയൻപിള്ള രാജു തന്നെയാണോ, കൂടുതൽ സുമുഖനായിരിക്കും. അദ്ദേഹം ഒരിക്കലും എന്നോട് പറഞ്ഞു, എന്നോട് എഴുതിയത് ഞാൻ വായിച്ചു. ഈ സെറ്റിൽ ചെല്ലുമ്പോൾ പലപ്പോഴും അവനവന് യോഗ്യമായ ആഹാരം കിട്ടാറില്ല. ഈ ആഹാരത്തിൻ്റെ കാര്യത്തിൽ ആത്മാഭിമാനം വെടിയുന്ന ആളല്ല മണിയൻപിള്ള രാജു. അതുകൊണ്ട് അദ്ദേഹം നല്ല ആഹാരം ഉണ്ടാക്കി സെറ്റിലേക്ക് കൊണ്ടുപോകും. അപ്പം അദ്ദേഹത്തോട് പ്രേംനസീർ പറഞ്ഞത്രേ, പലപ്പോഴും രാജു ആഹാരം കിട്ടാതെ എനിക്ക് വന്നിട്ടുണ്ട്, കിട്ടിയ ആഹാരം കഴിച്ചേ പറ്റൂ.
എത്ര ഔന്നത്യത്തിലിരുന്ന ഒരു നടനായാലും അദ്ദേഹം മറ്റ് ജൂനിയർ നടന്മാർ വരുന്നതിന് വേണ്ടി കാത്തിരിക്കുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. യാതൊരു ശുണ്ഠിയും കാട്ടാതെ മനുഷ്യരുള്ള മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള ആ ഒരു ചിന്താഗതി സ്വന്തം ജീവിതത്തിൽ പകർത്തിയ ഒരു വ്യക്തിയാണ് പ്രേംനസീർ എന്നതുകൊണ്ടാണ് അദ്ദേഹം എൻ്റെ മനസ്സിൽ നിത്യഹരിതനായി നിൽക്കുന്നത്. അത് എന്നെയും സ്വാധീനിച്ചിട്ടുണ്ട്. പദവി പത്രാസ് ഇതൊക്കെ വരും പോകും, അതൊക്കെ ഈശ്വരൻ തരുന്നതാണ്. ജ്ഞാനപ്പാനയിൽ നാം പഠിച്ചിട്ടുണ്ടല്ലോ, രണ്ട് നാല് ദിനം കൊണ്ട് ഒരുത്തനെ തണ്ടിലേറ്റ് നടത്തുന്നതും ഭഗവാൻ, അതുപോലെ തന്നെ മാളികമോളേറിയ മഞ്ഞിന്റെ തോളിൽ മാറാപ്പ് വെക്കുന്നതും ഭഗവാൻ. ഇതൊക്കെ പറയാറുണ്ടെങ്കിൽ ഈ ജ്ഞാനപ്പാന ഒരു ജ്ഞാനപ്പാനയായി മാറ്റിയ ആളാണ് പ്രേംനസീർ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം അത് പകർത്തി. പല കഥകളും അദ്ദേഹത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. എൻ്റെ senior press secretary Shri Ajith Venniyoor, അദ്ദേഹം എന്നോട് പല കാര്യങ്ങളും ശ്രീ പ്രേംനസീറിനെ കുറിച്ച് പഠിച്ച് പറഞ്ഞു. അദ്ദേഹം എല്ലാം പഠിച്ച് പറയുന്ന ആളാണ്. അതുകൊണ്ടാണ് അദ്ദേഹം സീനിയർ പ്രസ് സെക്രട്ടറി നിൽക്കുന്നത്, എന്നെ സഹായിക്കുന്നത്. അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങളും എന്നെ എൻ്റെ കണ്ണു തുറപ്പിച്ചു. നാം ഈശ്വരൻ നമുക്ക് പലതും തരും ജീവിതത്തിൽ, തന്നതൊക്കെ ചിലപ്പോൾ തിരിച്ചെടുത്തു എന്നും വരും. ഞാനാണ് വലിയവൻ മറ്റൊരു ചെറുതാണ് എന്നൊരു തോന്നൽ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് പറയാൻ എളുപ്പമാണ്, ജീവിതത്തിൽ പകർത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ പകർത്തിയ ഒരു വ്യക്തിയാണ്, സമഭാവനയുടെ ആൾരൂപമാണ്. ഇവിടെ ശ്രീ പ്രേംകുമാർ പറഞ്ഞു, നന്മയുടെ ആൾരൂപമായിരുന്നു ശ്രീ പ്രേംനസീർ. വളരെ ശരിയാണ്. പഠിക്കേണ്ട പല പാഠങ്ങളും അദ്ദേഹത്തിൽ നിന്ന് പഠിക്കേണ്ടതുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞു കേട്ടതൊന്ന് എൻ്റെ മനസ്സിൽ തോന്നിയത് അത് കേട്ടപ്പോൾ ടർഗനേവിനെയാണ്, റഷ്യൻ സാഹിത്യകാരനായ ടർഗനേവ്. ടർഗനേവ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഒരു കാര്യം പറയും. മഞ്ഞ് കൊഴിച്ചുന്ന നാളുകളാണ്. അദ്ദേഹം നടക്കാൻ പോയി, ഒരു നീളൻ കോട്ട് ഇട്ട് രാവിലത്തെ പതിവ് നടത്തുന്നതിനായി പോയി. മഞ്ഞിൽ ഒരു മരത്തിന് കീഴിൽ തണുപ്പ് മാറ്റാൻ ഒരു കമ്പിളി വസ്ത്രം പോലും ഇല്ലാതെ ഒരു വൃദ്ധൻ നിന്ന് ഭിക്ഷ യാചിക്കുകയാണ്. ടർഗനേവിന് അലിവ് തോന്നി. അയാൾക്ക് ഒരു റൂബിൾ കൊടുക്കാം എന്ന് അദ്ദേഹം മനസ്സിൽ കണ്ടു. അടുത്ത് ചെന്ന് ഈ ഭിക്ഷക്കാരൻ്റെ കൈ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, സഹോദര, നിങ്ങൾക്കൊരു റൂബിൾ നൽകണം എന്നെനിക്കുണ്ടായിരുന്നു, പക്ഷേ എൻ്റെ പോക്കറ്റിൽ ഒരു കോപ്പക്ക് പോലും എടുക്കാൻ മറന്നുപോയി, ക്ഷമിക്കണം. ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് ആ ഭിക്ഷു പറഞ്ഞു, എന്നെ സഹോദര എന്ന് വിളിച്ചല്ലോ, അതിനേക്കാൾ വലിയൊരു ദാനമില്ല എന്ന്.
ഇതായിരുന്നു പ്രേംനസീർ. സാധാരണ മനുഷ്യനെ നെഞ്ചോട് ചേർത്ത് പിടിക്കാനുള്ള മഹാമനസ്കത അദ്ദേഹത്തിനുണ്ടായിരുന്നു. എത്രയോ ദൂരം താണ്ടിയിട്ടു. സിയാറ്റിൽ ഒളിമ്പിക്സ് നടക്കുകയാണ്. സാധാരണ ഒളിമ്പിക്സ് അല്ല, പാരാ ഒളിമ്പിക്സ്, അംഗവൈകല്യം സംഭവിച്ചവരുടെ, ഇപ്പോഴത്തെ ഭാഷയിൽ ദിവ്യാംഗന്മാരുടെ ഒളിമ്പിക്സാണ്. അംഗവൈകല്യം സംഭവിച്ച ഒൻപത് പേർ ട്രാക്കിലുണ്ട്. നൂറ് മീറ്റർ ഓട്ടം തുടങ്ങുകയാണ്. On your mark, get set, go. വിസിലടിച്ചു. ഈ അംഗവൈകല്യം സംഭവിച്ച ഒൻപത് പേരും മുൻപോട്ട് ഓടി. ഇതിനിടയിൽ ഒരാൾ തറയിൽ വീണുപോയി. ഒരൊറ്റ നിമിഷം മുൻപോട്ടോടിയ എട്ട് പേരും അവിടെ നിന്നു, തിരിച്ചു വന്നു, വീണ് കിടക്കുന്നയാളെ കൈപിടിച്ചുയർത്തി ഒൻപത് പേരും കൈകോർത്ത് ഒന്നിച്ചോടി, ഒന്നിച്ച് ഫിനിഷ് ചെയ്തു, ഒന്നിച്ച് വിജയിച്ചു. നാം ജീവിതത്തിൽ മുമ്പോട്ട് ഓടുമ്പോൾ പിന്നിൽ വീണ് കിടക്കുന്നതിനെ കുറിച്ച് ഒരു ചിന്ത നമുക്കുണ്ടാവണം. തിരിച്ചോടിയവനെ കൈപിടിച്ചുയർത്താൻ നമുക്ക് കഴിയണം. അങ്ങനെ ഒരു വ്യക്തിത്വമായിരുന്നു പ്രേംനസീറിനുണ്ടായിരുന്നത് എന്ന് ശ്രീ മണിയൻപിള്ള രാജുവും മറ്റുള്ളവരുമൊക്കെ എഴുതുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുകൊണ്ടാണ് എന്ത് സംഭവിച്ചാലും ശരി ഈ ചടങ്ങിൽ വന്നിരിക്കണം എന്ന് എനിക്ക് നിർബന്ധം തോന്നിയത്. ഇതിന്റെ സംഘാടകരോട് എനിക്ക് വളരെ നന്ദിയുണ്ട്. ഒരിക്കൽ നാം ഇപ്പോൾ പറഞ്ഞത് അദ്ദേഹത്തിന് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നുള്ള പ്രേംനസീറിന്റെ ശൈലിയാണല്ലോ. ഒരിക്കൽ പ്രേംനസീർ ചെന്നൈ എയർപോർട്ട്, അന്ന് മദ്രാസ് എയർപോർട്ടാണ്, അവിടെ അദ്ദേഹം കൗണ്ടറിൽ നിൽക്കുകയാണ്. മഴ വന്നതുകൊണ്ട് പല ഫ്ലൈറ്റും ക്യാൻസൽ ചെയ്തു. തിരുവനന്തപുരത്തേക്കാണെങ്കിൽ ഒരു ഫ്ലൈറ്റേ ഉള്ളൂ, അതിന് ടിക്കറ്റ് കുറവാണ്. പ്രേംനസീർ കൗണ്ടറിൽ നിൽക്കുകയാണ്. ഒരു യുവാവ് നേരെ അഞ്ച് കൂട്ടുകാരെ കൂട്ടി വന്നിട്ട് പ്രേംനസീറിനെയൊക്കെ തട്ടി മാറ്റി നേരെ കൗണ്ടറിലേക്ക് ചെന്നിട്ട് കൗണ്ടറിലേക്ക് പെൺകുട്ടിയോട് പറഞ്ഞു, എനിക്ക് തിരുവനന്തപുരത്തേക്ക് അഞ്ച് ടിക്കറ്റ് ഉടനെ വേണം. അപ്പൊ അവർ പറഞ്ഞു, സാർ ക്യൂവിൽ നിൽക്കണം. ദാ ഇവരെല്ലാം ക്യൂവിൽ നിൽക്കുകയാണ്. പ്രേംനസീറിനെ ചൂണ്ടിക്കാണിക്കൊണ്ട് പറഞ്ഞു, ഇദ്ദേഹം ഉൾപ്പെടെ എല്ലാവരും ക്യൂവിൽ നിൽക്കുകയാണ്, സാർ ക്യൂവിൽ നിന്നേ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു മന്ത്രിയുടെ മകനാണ് ഈ പയ്യൻ. അവൻ ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? പെൺകുട്ടി ശ്രദ്ധിച്ചില്ല. വീണ്ടും നിന്നോടാണ് ചോദിച്ചു, ഞാൻ ആരാണെന്ന് നിനക്കറിയാമോ? പെൺകുട്ടിക്കൊരു കുസൃതി തോന്നി. അവൾ മൈക്കിലോട് വിളിച്ചു പറഞ്ഞു, യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് കൗണ്ടറിൽ നിൽക്കുന്ന ഒരു യാത്രക്കാരൻ താൻ ആരാണെന്ന് മറന്നുപോയിരിക്കുന്നു, ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞു കൊടുത്തു.
കൗണ്ടറിന് മുന്നിൽ നിന്നത് പ്രേംനസീറാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. പിന്നിൽ നിന്ന് ഇത് തിക്കുറിശ്ശിയെ പ്രേംനസീറിനെ രണ്ടുപേരെയും ബന്ധിപ്പിച്ചിട്ടുള്ള പല കഥകളുമുണ്ട്. അതിലൊരു കഥ ഇതാണ്. പ്രേംനസീറിനറിയാം അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി മാറിക്കൊടുക്കും. അദ്ദേഹത്തെ ബുദ്ധിമുട്ടിച്ചാലും ശരി, അസേ സാരമില്ല, മനുഷ്യന്റെ പ്രകൃതം അങ്ങനെയല്ലേ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വലിഞ്ഞു കൊടുക്കും, വഴക്കിന് പോകത്തില്ല. ഒരിക്കൽ ഈ ഫ്ലൈറ്റിൽ തന്നെ, തിരുവനന്തപുരത്തേക്കുള്ള ഫ്ലൈറ്റിൽ പ്രേംനസീറിന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് ബിസിനസ് ക്ലാസ്സിലാണ്. അദ്ദേഹം കാണുന്നു തിരുവനന്തപുരത്ത് കോവളം കാണാൻ വന്ന ഒരു പഞ്ചാബി സ്ത്രീ. അവർ പ്രേംനസീറിന്റെ സീറ്റിലിരിക്കുകയാണ്. എയർ ഹോസ്റ്റസ് വന്ന് പറഞ്ഞു നോക്കി, മാഡം ഇത് മാഡത്തിന്റെ സീറ്റല്ല, ഇത് വേറൊരാളുടെ സീറ്റാണ്. അപ്പൊ അവർ പറഞ്ഞത്, ഞാൻ ഈ വിമാനത്തിൽ കയറാനാ ടിക്കറ്റ് എടുത്തത്, ഞാൻ ആദ്യം ഇരുന്നയാൾ, എന്നെ എഴുന്നേൽപ്പിക്കാൻ പറ്റിയില്ല, ഒരു വാശിയായി. പ്രേംനസീർ പറഞ്ഞു, സാരമില്ല, ഞാൻ പുറകിൽ പോയിരുന്നോളാം. അപ്പൊ തിക്കുറിശി പറഞ്ഞു, ഞാനൊന്ന് നോക്കട്ടെ. തിക്കുറിശി നേരെ ഈ സ്ത്രീയുടെ അടുത്ത് ചെവിയിൽ എന്തോ പറഞ്ഞു. സ്ത്രീ വളരെ അനുസരണയോടുകൂടി ബാഗും എടുത്ത് പുറകിലേക്ക് പോയി. അപ്പൊ പ്രേംനസീർ തിക്കുറിശിയോട് ചോദിച്ചു, തിക്കുറിശേട്ടാ എന്തേ പറഞ്ഞ ആ സ്ത്രീയോട്? ഞാൻ ആ സ്ത്രീയോട് പറഞ്ഞു, മാഡം, ഈ സീറ്റ് ഡൽഹിക്കാണ് പോകുന്നത്, തിരുവനന്തപുരത്തേക്കുള്ള സീറ്റ് പുറകിലാണ് എന്ന്. ധാരാളം കഥകൾ ധാരാളം കഥകളുണ്ട് അമ്മയ്ക്ക് പറയാമെന്ന് പറഞ്ഞതുപോലെ പ്രേംനസീറിന്റെ സഹൃദയത്വത്തെക്കുറിച്ചും മനുഷ്യത്വത്തെക്കുറിച്ചും ധാരാളം കഥകൾ നാം കേട്ടിട്ടുണ്ട്. പ്രേംനസീറിന് സാധാരണ നടന്മാരെ കുറിച്ച് പറയുന്ന യാതൊരു ദൗർബല്യങ്ങളും ഇല്ലായിരുന്നു എന്ന് എല്ലാവരും എടുത്തു പറയാറുണ്ട്. അദ്ദേഹം മദ്യപിക്കില്ല. ഒരിക്കലും സംഘം സിനിമാ പ്രവർത്തകർ ഒരു ഷൂട്ടിങ്ങിനായി സ്കോട്ട്ലൻഡിൽ പോയി. സ്കോട്ട്ലൻഡിൽ പോകുമ്പോൾ സാധാരണ സ്കോച്ച് വിസ്കി കിട്ടുന്ന സ്ഥലത്ത് പോവുക അതൊരു പതിവാണ്. എല്ലാവരും പോയി, പ്രേംനസീറും പോയി. കോട്ടയത്ത് നിന്നൊരു നടനും പോയി, പേര് ഞാൻ പറയുന്നില്ല, ഞാൻ കോട്ടയംകാരനാണ് എന്ന് പറയുന്നില്ല. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എല്ലാവിധ സ്കോച്ചുകളും ഇങ്ങനെ നിരത്തി വെച്ചിരിക്കുക. നമുക്ക് ഇഷ്ടമുള്ളത് ഇങ്ങനെ എടുത്ത് കുടിക്കാം. അത് ടേസ്റ്റിംഗ് എന്ന് പറയും, ടേസ്റ്റ് ചെയ്ത് തുപ്പിക്കളയണം. പക്ഷെ കോട്ടയംകാരൻ നടൻ കിട്ടിയതെല്ലാം കുടിച്ചു. അങ്ങനെ അവസാനത്തെ വിസ്കിയാണ് the whisky for the Queen's table, ഏറ്റവും നല്ല വിസ്കി, അതും അദ്ദേഹം കുടിച്ചു. അപ്പൊ അവിടെ ടെക്സസിൽ നിന്നുള്ളൊരു ഒരു ധനാഢ്യൻ, ടെക്സൻ മില്യനെയർ, അവരെക്കുറിച്ച് പല കഥകളുണ്ടല്ലോ. അദ്ദേഹം പറഞ്ഞു, ഷോ ഓഫ് ചെയ്യാൻ വേണ്ടി, പ്രത്യേകിച്ച് നടന്മാരെന്നൊക്കെ അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു വാശി, എനിക്ക് ഇവരുടെ മുമ്പിൽ ഷൈൻ ചെയ്യണം. അദ്ദേഹം പറഞ്ഞു, അഞ്ച് കുപ്പി വിസ്കി ഒറ്റയടിക്ക് കുടിക്കാമെന്നുണ്ടെങ്കിൽ ഒരു ലക്ഷം ഡോളർ തരുന്നതായിരിക്കും. അഞ്ച് കുപ്പി ഡോളർ ഒറ്റ എല്ലാവരും പിൻവലിക്കും. നമ്മുടെ കോട്ടയംകാരൻ നടൻ പറഞ്ഞു, ഒരമണിക്കൂർ തരണം, Give me half an hour. കൊടുത്തു. അദ്ദേഹം പോയി. അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് അഞ്ച് കുപ്പി വിസ്കി നീറ്റായിട്ട് കഴിച്ചു. ഒരു ലക്ഷം രൂപയായി. അപ്പോൾ അവർ ചോദിച്ചു, സാർ ഈ അരമണിക്കൂർ എവിടെയായിരുന്നു?
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഞാനൊരു മലയാളിയാണ്, ഒരു വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. ഞാൻ അഞ്ച് കുപ്പി വിസ്കി കുടിക്കാമെന്ന് പറഞ്ഞു, എന്നെ കൊണ്ട് കുടിക്കാൻ കഴിയുമോ എന്ന് എനിക്ക് തന്നെ പരീക്ഷിച്ച അടുത്ത ബാറിൽ പോയി അഞ്ച് കുപ്പി കുടിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ധാരാളം കഥകൾ, സിനിമയിൽ അദ്ദേഹം അഭിനയിച്ച കഥകളല്ല, അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി ധാരാളം കഥകൾ, എല്ലാം നല്ല കഥകളാണ്. അതെല്ലാം ഞാൻ ഈ സദസ്സിൽ സ്മരിക്കുകയാണ്. സമയം കുറവായതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. ഏതായാലും നീലക്കുയിലിന് ദേശീയ അവാർഡ് കിട്ടി. ആ സമയത്താണ് മലയാള സിനിമ ശ്രദ്ധിക്കപ്പെടാൻ തുടങ്ങിയത്. അന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ സമയമാണ്. അതിനുശേഷം ചെമ്മീനിലൂടെ മാർക്കസ് ബാർട്ട്ലിയുടെ സിനിമറ്റോഗ്രഫി ആദ്യമായി ഒരു നല്ല വർണ്ണചിത്രം മലയാളികൾ കാണുന്നത് എൻ്റെ തലമുറയിലുള്ളവർ കാണുന്നത് ചെമ്മീനിലൂടെയാണ്. കാനിൽ ചെമ്മീൻ അവാർഡ് കിട്ടിയത് മാർക്കസ് ബാർട്ട്ലിക്കാണ്. അതിനുശേഷം മലയാള സിനിമ കുതിച്ചുയരുകയാണ്. ഇന്നെല്ലാവരും പറയുന്നു ലോക സിനിമയുടെ നെറുവിൽ നിൽക്കുന്നത് മലയാള സിനിമയാണ്. ചെറുപ്പക്കാർ, ചെറുപ്പക്കാരായ നടന്മാർ, നടിമാർ, ചെറുപ്പക്കാരായ ഡയറക്ടർമാർ ഇവിടെ പറഞ്ഞുണ്ടല്ലോ, ഇവരൊക്കെ ഒരു ജൈത്രയാത്ര നടത്തുകയാണ്. മലയാള സിനിമയ്ക്ക് അനുഭവിക്ക അഭിനയ അഭിനയ അഭിമാനിക്കാവുന്ന പല മേഖലകളിലേക്കും നമ്മെ കൊണ്ടുവരുന്നത് ന്യൂ ജനറേഷനാണ്. ഈ ന്യൂ ജനറേഷൻ പ്രവർത്തകരെ നാം കണ്ടു. ഇവിടെ വേണുവിൻ്റെ മകന് അവാർഡ് കിട്ടി. അതുപോലെ നമുക്ക് ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ഡയറക്ടർ ഒക്കെ എല്ലാവരും ചെറുപ്പക്കാരാണ്. അതുകൊണ്ട് മലയാള സിനിമ വളരുകയാണ്, കുതിച്ചുയരുകയാണ്. ഹോളിവുഡിന്റെ കാര്യം എടുക്കാം. ഹോളിവുഡ് സിനിമയെക്കുറിച്ച് പഠിക്കാൻ അവിടെ പോകാനൊരു അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഞാൻ ദീർഘിപ്പിക്കുന്നില്ലെങ്കിലും ഹോളിവുഡിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തു നിന്നും ആളുകൾ വന്ന് കയറി. ഹോളിവുഡ് എന്ന് പറഞ്ഞാൽ അത് ഒരു പ്രത്യേക സ്ഥലത്തുണ്ടായ നടന്മാരോ നടിമാരോ അല്ല. മറ്റ് രാജ്യങ്ങളിൽ നമുക്കറിയാം, Alfred Hitchcock, Hitchcock, Charlie Chaplin, അവർ ഇംഗ്ലണ്ടിൽ നിന്നെത്തി. അക്കിര കുറസോവ ഒഷിമ അവർ ജപ്പാനിൽ നിന്നെത്തി. ബർഗ്മാൻ സ്വീഡനിൽ നിന്നെത്തി. സ്റ്റേൺബർഗർ, വില്ലി വൈലർ ഓസ്ട്രിയയിൽ നിന്നെത്തി. റെനെ ക്ലേറും ഷീൻ റെനോയും ഫ്രാൻസിൽ നിന്നെത്തി. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരെത്തിയാണ് ഹോളിവുഡിനെ ഹോളിവുഡാക്കി മാറ്റിയത്. എന്നാൽ ഇവിടെ കൊച്ചു കേരളത്തിൽ എങ്ങും പോകേണ്ട കാര്യമില്ല, എല്ലാം ഇവിടെ തന്നെയുണ്ട്. Here is God's plenty. ചോസറുടെ കഥാപാത്രങ്ങളെ കുറിച്ച് ഡൈലൻ പറഞ്ഞു, here is God's plenty. ഇന്ത്യയിലെ ചെറുപ്പക്കാരെ നോക്കി നമുക്ക് പറയാം, സിനിമാ രംഗത്ത് here is God's plenty. വേറെ ഒരു സ്ഥലത്തേക്ക് പോകേണ്ട കാര്യമില്ല. ഇവരെല്ലാം കടപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയോടാണ്, പ്രേം നസീർ. അദ്ദേഹം തുടങ്ങി വെച്ച ആ ട്രഡീഷൻ is still continue. നമുക്കറിയാം, ഇന്ന് പണ്ട് എൻ്റെ ചെറുപ്പകാലത്ത്, എനിക്കിപ്പം വയസ്സ് മുപ്പത് കഴിഞ്ഞു കേട്ടോ, കൂടുതൽ പറയുന്നില്ല.
ഞങ്ങൾക്കൊക്കെ ഒരു ഒരു ഇംഗ്ലീഷ് സിനിമ കാണുക അതൊരു ഹരമായിരുന്നു. കാരണം കളറാണ്, കളർ കാണാനാണ് പോകുന്നത്. കുറെ കഴിഞ്ഞ് മലയാള സിനിമയ്ക്കിടയ്ക്ക് കളറിൻ്റെ ട്രെയിലർ വരും, ഇംഗ്ലീഷ് സിനിമയുടെ ട്രെയിലർ ഡിഷും ഫിഷും ഒക്കെ വെച്ച് ഭയങ്കര പ്രശ്നം. ഞങ്ങളത് സന്തോഷത്തോടെ പോയി കാണും. ഈ ഹോളിവുഡിൽ ഇപ്പം ഞാൻ പറയാറില്ല, എൻ്റെ മകൻ അവനവിടുത്തെ ഒരു ഹോളിവുഡിൻ്റെ സ്റ്റെല്ല ആക്ടർ ആക്ടിങ് സ്കൂളിൽ പഠിച്ച് പാസ്സായി ഇപ്പോൾ ഹോളിവുഡിലൊക്കെ കറങ്ങുന്നുണ്ട്, ചാൻസിനായിട്ട് കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഹോളിവുഡിൽ ഈ ഒരു ട്രെയിലർ സംവിധായകൻ, അദ്ദേഹം ട്രെയിലർ മാത്രം പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. ഉഗ്രൻ ട്രെയിലർ, എത്ര മോശം പടമാണെങ്കിലും അദ്ദേഹത്തെ ഏൽപ്പിച്ചാൽ ആ ട്രെയിലറിലൂടെ അദ്ദേഹം പടം വിജയിപ്പിച്ചു കൊടുക്കും. ഈ ഹോളിവുഡിലെല്ലാം ഏജന്റുമാരാണ്, എല്ലാ ഏജന്റുമാരിലൂടെ നടക്കൂ. അദ്ദേഹം മരിച്ച് മോളിച്ചു. അപ്പൊ ഏജന്റ് വന്ന് ചോദിച്ചു, സാർ സ്വർഗത്തിൽ പോകണോ നരകത്തിൽ പോകണോ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വർഗം കണ്ടിട്ടില്ല, നരകം കണ്ടിട്ടില്ല, അതിപ്പോ കാണിച്ചു തരാം, സ്ക്രീനിൽ കാണിച്ചു തരാം. ആദ്യം സ്വർഗത്തിന്റെ സ്ക്രീൻ, അവിടെ മഹർഷിമാര്, മഹാമുനിമാര്, ബിഷപ്പുമാര്, കന്യാസ്ത്രീകളെല്ലാം വന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നു. അദ്ദേഹം അവിടെ ഒരു ഫിലോസോഫിക്കൽ ഡിസ്കഷൻസ് ഒക്കെ നടക്കുന്നു. എങ്ങനെയുണ്ട്? അപ്പൊ ഇതിന് പറഞ്ഞു, കൊള്ളാം, പക്ഷെ ബോറാ. ഇത് നരകത്തിന്റെ സ്ക്രീൻ, അത് നോക്കും. നരകത്തിന്റെ സ്ക്രീൻ ഡാൻസ്, പാട്ട്, നൃത്തം, ഡിന്നർ, വിസ്കി എന്ന് വേണ്ട അടിച്ച് പൊളിച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും I A എസുകാരും നടന്മാരും നടിമാരും എല്ലാ തരത്തിലുണ്ട്. അപ്പൊ ഇത് തന്നെ നമുക്ക് വേണ്ടത്, നരകം മതി എന്ന് പറഞ്ഞു. നരകത്തിന്റെ വാതിൽ തുറന്നു, ആത്മാക്കളെ എണ്ണയിട്ട് പൊട്ടി പൊള്ളിക്കുകയാണ്. അപ്പൊ ഈ ട്രെയിലർ ഡയറക്ടർ ചോദിച്ചു, അല്ല സ്ക്രീനിൽ കണ്ടതുപോലെ അല്ലല്ലോ ഇത്. അതെ സാറേ, സ്ക്രീനിൽ കണ്ടതുപോലെ ട്രെയിലറായിരുന്നു. സ്വർഗത്തെ നരകമാക്കാനും നരകത്തെ സ്വർഗമാക്കാനും ഒക്കെ ഈ ട്രെയിലർ സംവിധായകർക്ക് കഴിയും. ഞാൻ എനിക്ക് ഏറ്റെടുക്കാൻ വയ്യാത്തൊരു ജോലിയാണ് ഏറ്റെടുത്തതെന്നല്ലേ, അത് പ്രേംനസീറിനോടുള്ള സ്നേഹം കൊണ്ട് വന്നതാണ്. സിനിമയെക്കുറിച്ചൊന്നും പറയാൻ ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല, ഒരു കാര്യത്തെക്കുറിച്ചും ആധികാരികമായി പറയാൻ ഞാൻ ആളല്ല. എനിക്ക് പറ്റിയ ഒരു അമളി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തിക്കോളാം. ഒരു സമയത്ത് ഞാൻ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി ആയിരുന്നു. അന്ന് സെനറ്റ് ഹാളിൽ ഒരു വലിയ ഒരു മീറ്റിംഗ് നടന്നു. സാംസ്കാരിക നായകന്മാരെ ആദരിക്കുക, അതായിരുന്നു മീറ്റിംഗിന്റെ ലക്ഷ്യം. അപ്പോൾ ആരോ വന്ന് പറഞ്ഞു, ഇതിൽ കയറി കൂടി പ്രശ്നമുണ്ടാക്കാൻ ചില വിദ്യാർത്ഥി സംഘടനകൾ ശ്രമിക്കും, അതുകൊണ്ട് പ്രവേശനം പാസ് മൂലം മതി എന്ന് തീരുമാനിച്ചു. അതും കമ്മീഷണർ പോലീസ് ഒപ്പിട്ട പാസ് വേണം, അല്ലെ ആരെയും കയറ്റുകയില്ല. യൂണിഫോം ഇടാത്ത മഫ്തിയിലുള്ള പോലീസുകാരെ തന്നെ പാസ് ചെക്ക് ചെയ്യാനായിട്ട് വോളണ്ടിയർമാരായി ഗേറ്റുകൾ നിർത്തി.
ആദ്യം ഒ എൻ വി വന്നു. ഒ എൻ വിയോട് പാസ് ചോദിച്ചു. ഒ എൻ വി പറഞ്ഞ് പാസ് എടുക്കാൻ മറന്നുപോയി. അപ്പൊ ആളുകൾ പറഞ്ഞു, ഇവിടെ ഒ എൻ വി മനസ്സിലായില്ലേ? പോലീസുകാരൻ പറഞ്ഞു, സാറ് ഒ എൻ വി ആണെന്ന് എനിക്കറിയാം, അതുകൊണ്ടായില്ല. പാസ് വേണമെങ്കിൽ ഒ എൻ വി ആണെന്ന് എന്തെങ്കിലും തെളിവ് വേണം. അപ്പൊ ഒ എൻ വി അവിടെ നിന്ന് ഭൂമിക്ക് ഒരു ചരമഗീതം എഴുതി തെളിവായി കടത്തിവിട്ടു. രണ്ടാമത് വന്നത് യേശുദാസ്. പാസ് ചോദിച്ചു, പാസ് ഇല്ല. തെളിവ് ചോദിച്ചു. യേശുദാസ് രണ്ടുപേരും പാട്ട് പാടി തെളിവായി അകത്തേക്ക് കടത്തിവിട്ടു. അത് കഴിഞ്ഞ് കാനായി കുഞ്ഞിരാമൻ വന്നു. കാനായിയുടെ തെളിവ് പാസ് ചോദിച്ചു, പാസിന്റെ തെളിവ് ചോദിച്ചു. കാനായി ചുണ്ടി വന്നു. തെളിവ് തരാൻ പറഞ്ഞു. ഇവിടെ പൂഴിമണ്ണെടുത്ത് യക്ഷിയുടെ രൂപം ഉണ്ടാക്കി കളിച്ചു കൊടുത്തു. കാനായി അകത്ത് കയറി. ഇതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാനൊരു വെളുത്ത അംബാസഡർ കാറിൽ ഒരു ചുമന്ന ലൈറ്റൊക്കെ, അന്ന് ആർക്ക് വേണമെങ്കിലും ചുമന്ന ലൈറ്റൊക്കെ വയ്ക്കാം. ഞാൻ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി എന്നുള്ളൊരു അഹങ്കാരത്തോടുകൂടി ഞാൻ ഇവിടെ കയറി ചെന്നു. പോലീസുകാരൻ എന്നെ തടഞ്ഞു. ഞാൻ ചെന്നു, സാറേ പാസ് വേണം. പാസോ എനിക്കോ? ഞാൻ ആ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി. സാറേ അങ്ങനെ ഇല്ലെന്നൊന്നും ഞാൻ പറഞ്ഞില്ല സാർ, ഇവിടെ പാസ് വേണം, അതാ എനിക്ക് കിട്ടിയിരിക്കുന്ന ഉത്തരവാദിത്തം, അതുകൊണ്ട് സാർ സഹകരിക്കണം, സാർ പാസ് വേണം. പാസില്ലെങ്കിൽ അവർ പാസില്ലെങ്കിൽ സാറേ തെളിവ് വേണം. തെളിവോ എനിക്കോ? ആ സാംസ്കാരിക സെക്രട്ടറിക്കോ? I S R വിനയത്തോടു കൂടി ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ പോലീസുകാരല്ലേ സാറേ അങ്ങനെ ധരിക്കരുത്, ഇവിടെ ഒ എൻ വി വന്നു, യേശുദാസ് വന്നു, കാനായി വന്നു, അവരൊക്കെ സാറേ പാസ്സില്ലാത്തവരുടെ തെളിവ് തന്നിട്ട് അകത്തേക്ക് പോയത്. എനിക്ക് ശുദ്ധി വന്നു. Yesudas, Kanayi, O N V ആരല്ലേ? പോലീസുകാർ സാറിന് ഇത് അറിയില്ല, എനിക്ക് അറിയില്ല, അറിയില്ല, അറിയേണ്ട കാര്യമില്ല. പോലീസുകാരൻ പറഞ്ഞു, ഇനി ഒരു തെളിവും വേണ്ട, സാറ് തന്നെ സാംസ്കാരിക വകുപ്പ് സെക്രട്ടറി. ആ നിലയിലാണ് ഞാൻ ഇവിടെ എത്തുന്നത്. പ്രേംനസീറിനെ അനുസ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭാവങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
നന്ദി. ആറാം ഇപ്പോൾ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്നും മികച്ച